കുന്നംകുളം കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ ഒരു ഓപ്പൺ സ്കീം കോഴ്സ് വന്നിരിക്കുന്നു. communicative English, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിനെ കൂടുതൽ പഠിക്കുവാനായി ഇതാ അവസരം വന്നിരിക്കുന്നു. 12 years and older ആയവർക്കാണ് ഈ കോഴ്സ്. ഇതൊരു ഓപ്പൺ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഫീസുണ്ട്. 2655 രൂപയാണ് ഫീസ്. 60 മണിക്കൂറായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ഇംഗ്ലീഷ് എളുപ്പത്തിൽ എഴുതുവാനും വായിക്കുവാനും ഈ ഒരു കോഴ്സ് നമ്മളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എന്തായാലും മെയിലായിരിക്കും ക്ലാസ്സുകൾ തുടങ്ങുക. അപ്പോൾ ഇംഗ്ലീഷിൽ വളരെയധികം ബുദ്ധിമുട്ടും വിഷമമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ കോഴ്സ് പങ്കെടുക്കുക. നിങ്ങളുടെ മക്കളുടെ ആ ഒരു ഇംഗ്ലീഷിലെ ആ ഒരു പേടിയും ഭയവും എല്ലാം എടുത്തു മാറ്റുവാനായിട്ട് ഈ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. Thank you.